നമസ്കാരം പ്രിയപ്പെട്ട സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഇന്ന് ഞാൻ മുരിങ്ങാക്കയെക്കുറിച്ച് പറയുവാനാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഗുണഗണങ്ങൾ ഈ മുരിങ്ങാക്കയിൽ അടങ്ങിയിരിക്കുന്നു. Vitamin A, vitamin E, vitamin C, vitamin K, potassium, iron ഇതൊക്കെ ധാരാളം നമ്മുടെ മുരിങ്ങാക്കയിൽ അടങ്ങിയിരിക്കുന്നു. അതിനാൽ നമ്മൾ ഇത് ആഹാരത്തിൽ ഉൾപ്പെടുത്തി കഴിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണിതിൽ. അപ്പോൾ ഇതെങ്ങനെ പ്രക്രിയ പ്രോപ്പറായിട്ട് നടക്കുന്നു. ഈ മോശമായ കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാനും ഇതിന് കഴിവുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഹൃദയത്തിന് വളരെ നല്ലതാണ്. മോശമായിട്ടുള്ള കൊളസ്ട്രോൾ മാറ്റി കഴിയുമ്പോൾ ഹൃദയ സംരക്ഷണം അല്ലേ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നൂറ്റി ഇരുപത് വയസ്സ് വരെ അല്ലേ ജീവിച്ചിരിക്കുന്ന മനുഷ്യന് ഒരു മിനിറ്റ് പോലും റെസ്റ്റില്ലാതെ പ്രവർത്തിക്കുന്ന ഹൃദയത്തെ ഇത് സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കഴിവതും ഇതൊക്കെ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തി കഴിക്കുവാനൊക്കെ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ പ്രോത്സാഹനമാണ് എൻ്റെ ഈ ഒരു കൊച്ചു ചാനലിൻ്റെ വളർച്ചയും. നമ്മൾ അമ്പതാമത്തെ എപ്പിസോഡാണ്, അമ്പതാമത്തെ എൻ്റെ വീഡിയോയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒന്നുകൂടി ഓർമ്മിച്ചോട്ടെ, ഇതെൻ്റെ അമ്പതാമത്തെ വീഡിയോയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം നേരുകയാണ്. സർവ സമ്പൽ സമൃദ്ധിയൊക്കെ വന്നു ചേരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് ആയുസ്സോടു കൂടിയല്ലേ എല്ലാവരും ദീർഘനാൾ ജീവിച്ചോട്ടെ എന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവർക്ക് ഏവർക്കും വിനീത നമസ്കാരം.